1980കളുടെ തുടക്കത്തില് ചാലക്കുടിയില് പരിസര പ്രദേശമായ പോട്ടയിലും മുരിങ്ങൂരുമായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രം ആരംഭിക്കുന്നത്. അന്ന് ഫാദർ മാത്യു നായ്ക്കാമ്പറമ്പില്, ജോർജ് പനക്കല്, കൊച്ചുമാത്തച്ഛൻ, അങ്ങനെ ഒരു പറ്റം വിൻസെൻഷ്യൻ സഭയിലുള്ള കത്തോലിക്ക സഭയുടെ അണ്ടറിലാണ് അങ്ങനെ ഒരു ധ്യാന കേന്ദ്രം എന്ന രീതിയിൽ അവിടെ ആരംഭിക്കുന്നു. ആ ഒരു കാലഘട്ടത്തില് ഒട്ടനവധി വ്യക്തികൾ ഏകദേശം ഒരാഴ്ച അവിടെ താമസിച്ചുള്ള ധ്യാനമായിരുന്നു. 7 ദിവസം അവിടെ താമസിക്കുന്നു, ജനങ്ങൾ വരുന്നു. ആദ്യം മലയാളത്തിൽ തുടങ്ങി പിന്നീട് 7 ഭാഷകളിൽ അവിടെ ധ്യാന കേന്ദ്രം പ്രവർത്തിച്ചിരുന്നു. 7 ഭാഷകളിൽ ഗോവയിൽ നിന്നും മംഗലാപുരത്ത് നിന്നും. അതിന്റെ ഒരു ഏറ്റവും ഒരു പീക്ക് ടൈമിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ പോലും, ഡിവൈൻ നഗർ എന്നും പറഞ്ഞ് ഇപ്പോഴും നമുക്ക് കാണാവുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ പോലും അവിടെ സ്ഥാപിക്കപ്പെട്ടു. അത്രമാത്രം ജനത്തിരക്കായിരുന്നു. ജാതി മത ഭേദമന്യേ പല ജനങ്ങളും അവിടെ വന്ന് അവർക്ക് ആത്മീയവും ശാരീരികവും മാനസികവുമായ സൗഖ്യം, ഹീലിംഗ്, ട്രാൻസ്ഫോർമേഷൻ ഇന്നും നമുക്ക് അവിടെ നിന്നും പുറത്തു വന്ന വ്യക്തികളിൽ നിന്നുള്ള ടെസ്റ്റിമണീസും സാക്ഷ്യങ്ങളൊക്കെ യൂട്യൂബിലും പല ഇതിലും കിടക്കുന്നുണ്ട്. അതിൽ ജാതി മത ഭേദമന്യേയുള്ളവരും എല്ലാ തരത്തിലുള്ളവരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊരു ഇതിന് നേതൃത്വം നൽകിയതും അതിനൊരു തുടക്കക്കാരനുമായത് ഫാദർ മാത്യു നായ്ക്കമ്പറമ്പിലാണ്. അദ്ദേഹമാണ് ഈ ഡിവൈൻ ധ്യാന കേന്ദ്രങ്ങൾക്ക് ഒരു തുടക്കം കുറിച്ചത്. പിന്നീട് ജോർജ് പനക്കൽ അച്ഛൻ അത് മുന്നോട്ട് വളരെ കേരളത്തിൽ നിന്ന് അത് മുന്നോട്ട് നയിച്ചുവെങ്കിലും മാത്യു നായ്ക്കാമ്പറമ്പിൽ അച്ഛന് ഇത്തരത്തിലുള്ള ഒരു പ്രചോദനം ലഭിച്ചത് അമേരിക്കയിലുള്ള പെന്തക്കുസ്ത വിശ്വാസ വിഭാഗങ്ങളുടെ പ്രാർത്ഥനാ രീതിയിൽ ആണ് അദ്ദേഹം ഈ കത്തോലിക്ക സഭയുടേതാണെങ്കിലും 80കളില് ധ്യാന കേന്ദ്രം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിൻ്റെ ഒരു മാറ്റം നമ്മൾ കേരള പൊതുസമൂഹത്തിലും നമ്മൾ കണ്ടതാണ്. ഒട്ടനവധി ജനങ്ങൾ അവിടെ വന്നിരുന്നു. ഭാഷയ്ക്ക് അതീതമായിട്ടും ജാതിക്കും മതത്തിനും വർണ്ണത്തിനും അതീതമായിട്ടൊക്കെ ഒട്ടനവധി ജനങ്ങൾ വന്ന് അവിടെ പോയിരുന്നു. ആ കാലങ്ങളിൽ തന്നെ കത്തോലിക്ക സഭയിലെ മുതിർന്ന പിതാക്കന്മാര് ആയ പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി പവത്തിൽ പിതാവ്, എന്നോടിത് പറഞ്ഞത് ഒരു വൈദികനാണ്, ഒരു കത്തോലിക്ക സഭയിലെ വൈദികൻ, വിൻസെൻഷ്യൻ സഭയിലെ തന്നെ ഒരു വൈദികൻ ഒരു കാലഘട്ടത്തിൽ എന്നോട് പറയുകയുണ്ടായി, പവത്തിൽ പിതാവെല്ലാം ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിന് വളരെ എതിരായിരുന്നു. അവര് ഇങ്ങനെയുള്ളൊരു മീറ്റിംഗ് നടന്ന വേളയില് ഇദ്ദേഹത്തോട് പറഞ്ഞു അത്ര, മാത്യു നായ്ക്കമ്പറമ്പിൽ അച്ഛനോടും, കാരണം സീനിയോറിറ്റിയിൽ പൗത്തിൽ പിതാവ് ഒരു മെത്രാൻ അല്ലെങ്കിൽ ആ സീനിയോറിറ്റിയിൽ പെട്ടതാണ് കത്തോലിക്ക സഭയുടെ വൈദിക ഇതില്. ഇവര് അച്ഛന്മാരാണ്, വൈദികർ ആണ്. അപ്പൊ പൗത്തിൽ പിതാവ് ഇവരോട് പറഞ്ഞു അത്രേ, ഇത്തരത്തിലുള്ള ആരാധനാക്രമങ്ങളും പ്രാർത്ഥനാ രീതികളും കത്തോലിക്ക സഭയ്ക്ക് ചേർന്നതല്ല, അത് നിർത്തലാക്കണമെന്ന് പലരിലും ഇതുണ്ടായിരുന്നു. കാരണം അതിലൊരു സീനിയോറിറ്റി അല്ലെങ്കിൽ ഹൈരാർക്കി ഉണ്ട് കത്തോലിക്ക സഭയിലെ വൈദികര്, മെത്രാൻ, കർദിനാള്, പോപ്പ് അങ്ങനെ. എന്നിരുന്നാലും ഇത് മുന്നോട്ട് പോവുകയും വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് അത് നടന്നുകൊണ്ടിരിക്കും. 90കളുടെ മധ്യത്തിൽ വീണ്ടും ഈ ഒരു സംവിധാനം, ഈ ധ്യാന കേന്ദ്രം താഴേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഇപ്പൊ വന്ന് വന്ന് 35,000 ജനങ്ങൾ അവിടെ പങ്കെടുത്തിരുന്ന കാലഘട്ടത്തിൽ നിന്നും വെറും 800-1000 ജനങ്ങൾ മാത്രമാണ് ഇന്ന് ഡിവൈനിൽ. കാരണം അവരുടെ ബേസിക് ആയിട്ടുള്ള തിയോളജിയിൽ തന്നെ മാറ്റം വന്നിരിക്കുന്നു അതിന്റെ പേരിൽ. തന്നെയുമല്ല, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അന്നാളില് അൽമായർ, അതായത് സിവിൽ ഈ വൈദികർക്ക് പുറമേയുള്ള കുറെ വ്യക്തികൾ കൂടി വചന പ്രഘോഷണങ്ങളും പ്രാർത്ഥനാ രീതികളൊക്കെ നേതൃത്വം നൽകിയിരുന്നു. ഇതൊന്നും വൈദികർ ആയിട്ട് ഇരുന്നിരുന്നവർക്ക് അത്ര, ചില നേതൃത്വത്തിൽ ഇരുന്നവർക്ക് അത് സുഖിച്ചില്ല, അതല്ലെങ്കിൽ അവർക്കത് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം കത്തോലിക്ക സഭയെ വേറൊരു രീതിയിലേക്ക് മാറ്റുന്നതിനെ പറ്റി അതിനുള്ള പ്രതിഷേധം അന്നാളുകളിൽ തന്നെ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. ഒപ്പം തന്നെ ഈ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തെ പറ്റി ഒട്ടനവധി ഈ കോൺസ്പിറസീസ്, അവിടെ കൊലപാതകങ്ങൾ നടന്നു, മതം മാറ്റം നടക്കുന്നു എന്നൊക്കെയുള്ള കോൺസ്പിറസീസ് നടന്നിരുന്നു. എന്നാൽ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രം താഴോട്ട് പോയതോടുകൂടി മറ്റ് ഒട്ടനവധി ധ്യാന കേന്ദ്രങ്ങൾ, അണക്കരയുണ്ട്, അതല്ലെങ്കിൽ കൃപാസനം, ഈ ഇവിടെ മറ്റു പല മേഖലകളിലും ഒട്ടനവധി ധ്യാന കേന്ദ്രങ്ങൾ മുളച്ചു വരുന്നതായിട്ട് നമ്മൾക്ക് കാണാനിട വന്നു. എന്നാൽ ഇന്ന് നമ്മൾ അത് നമ്മൾ നോക്കി കാണേണ്ടത്, ഈ കത്തോലിക്ക സഭ നമ്മൾ മധ്യപൂർവേഷ്യയിൽ തുടങ്ങി, അത് യൂറോപ്പിൽ ചെന്നു, യൂറോപ്പിൽ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് അത് മുന്നോട്ട് കൊണ്ടുപോയി. ഈ മൊത്തം കത്തോലിക്ക സഭയെ പോപ്പിൽ നിന്നും താഴോട്ട് മൊത്തം സഭയിൽ തന്നെ ഒരു മാറ്റം വന്നിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തില് ആ ഉണ്ടായിരുന്ന ഉണർവിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന അൽമായര് വലിയൊരു പറ്റം പന്തക്കുസ്ത സഭയിലേക്ക് മാറിപ്പോയി. അവര് അതിന്റെ സാക്ഷ്യങ്ങളും എന്തുകൊണ്ട് മാറി അവര് വേറൊരു രീതിയിലേക്ക് പോയി, പന്തക്കുസ്ത സഭയിലേക്ക് പോയി എന്നതിനെ പറ്റി അവരുടെ സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇന്ന് കത്തോലിക്ക സഭ നേരിട്ട് കൊണ്ടിരിക്കുന്ന വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വൈദികര് 11 മുതൽ 15 വർഷം വരെ തിയോളജിയും ഫിലോസഫിയും പഠിച്ച് അതിൽ എല്ലാം ഉൾക്കൊണ്ട് ദൈവശാസ്ത്രം പഠിച്ചവരാണ് അവരതുകൊണ്ടാണ് വൈദികർ എന്ന് വിളിക്കുന്നത്. അത്തരത്തിലുള്ള കൂട്ടരാണ് ഇന്ന് നമ്മൾ തെരുവിൽ തനി കൂതറകൾ അടികൂടുന്ന മാതിരി അങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണോ ഇങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണോ എന്നും ചോദിച്ചുകൊണ്ട് അടികൂടുന്നത്. അപ്പൊ വൈദികര് ഇതുപോലെ ഗുണ്ടാ ശക്തി പോലെ, അവര് രാഷ്ട്രീയക്കാരൊന്നല്ല, അവരുടെ വിഷയം ദൈവശാസ്ത്രമാണ്, ആത്മീയതയാണ്, തിയോളജിയാണ്, ഫിലോസഫിയാണ്. അതല്ലാതെ അങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണോ ഇങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണോ എന്നും പറഞ്ഞ് എതിർത്ത് നിന്ന് നേതൃത്വത്തെ എതിർത്ത് പ്രത്യേകിച്ച് അങ്കമാലി എറണാകുളം രൂപതയില് ചെയ്യലല്ല അവരുടെ ജോലി, തിയോളജി. അതോടൊപ്പം നമുക്കിത് വൈദികർക്ക് താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ ആ സ്ഥാനത്ത് നായ കയറിയിരിക്കുന്നു പറയുന്ന മാതിരി ഇന്ന് അൾത്താരയിലൊക്കെ ജനങ്ങള് ഒരാൾ മൈക്ക്, ഒരാൾ കത്തി. ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു സഹോദരൻ വിളിച്ച് പറഞ്ഞത്, കുർബാനയ്ക്ക് പോണം, നല്ല വടിവാളൊക്കെ കൊണ്ട് പോണം, ഇത്തവണ വടിവാളും കത്തിയും തോക്കായിട്ട് പോയാലേ കുർബാന കാണാൻ പറ്റുള്ളൂ, ആരങ്ങോട്ട് തിരിയാ ആരങ്ങോട്ട് തിരിയാ എന്നുള്ള സ്ഥിതിയാണ് ഇന്ന് കത്തോലിക്ക സഭയുടെ സ്ഥിതി. അപ്പൊ കത്തോലിക്ക വിശ്വാസികള് ഇന്ന് പള്ളി പോകുന്നത് വാള് രാഗി മിനിക്കൊക്കെയാണ്. കാരണം എപ്പോഴാ അടി വരാന്നുള്ളത് പറയാൻ പറ്റില്ല. ഒരാള് മൈക്കിന്റെ വടിയെടുത്തേക്കണ, ഒരാള് അവിടെയുള്ള വിശ്വാസത്തിന്റെ ഭാഗാന്ന് പറയുന്ന എല്ലാ കൊന്തിയും കുടുക്കും കയറൊക്കെ ആയിട്ടാണ് ഇന്ന് കുർബാന നടക്കുന്നത്. ഈ സ്ഥിതിയിലേക്ക് കത്തോലിക്ക സഭ എങ്ങനെ അധപതിച്ചു? അതിൽ നിന്നും ആത്മാവ് വിട്ടുപോയോ? ഇതിന് കത്തോലിക്ക സഭയ്ക്ക് അതിൻ്റെതായ പ്രസക്തി ഉണ്ട്. ഇന്ന് മാർ തട്ടിൽ പിതാവൊക്കെ വളരെ നല്ല വ്യക്തികളാണ് തലപ്പത്തിരിക്കുന്നവരെല്ലാവരും. എവിടെയാണ് പാളിച്ച പറ്റിയത്? ആരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്? എന്തുകൊണ്ട് നേതൃത്വത്തെ അംഗീകരിക്കാൻ ഈ വൈദികർക്ക് സാധിക്കുന്നില്ല? പോലീസിനെ അത് അവര് രാഷ്ട്രീയക്കാരല്ല. പോലീസിന്റെ മുമ്പിൽ ചെന്നിട്ട് പ്രതിഷേധവും അതും നടത്താനായിട്ട് അവർ പ്രാർത്ഥിച്ച് ശരിയാക്ക്, അതല്ലാതെ ജനങ്ങളുടെ ഇതിൽ നടുവിലിറങ്ങി നിങ്ങൾ വിട്ടുപോകണം. നിങ്ങൾക്ക് ഭൂരിപക്ഷത്തിന്റെയും നേതൃത്വത്തെയും അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വിട്ടുപോകണം, വേറെ എവിടെയെങ്കിലും പോകണം, വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്യുക എന്നതാണ് അതിനുള്ള ഉത്തരം. അപ്പൊ ഒരു പ്രസ്ഥാനം എങ്ങനെ ഇല്ലാതാകും? കത്തോലിക്ക സഭയുടെ ഇന്നത്തെ സ്ഥിതിയെ നോക്കി നമ്മളധികം വളരെയധികം, കാരണം ഇന്ത്യയിൽ പോലും വിദ്യാഭ്യാസവും മിഷണറി സർവീസും ആയുരാരോഗ്യ ആതുര സേവനം നൽകി പേരെടുത്ത ഒരു സംവിധാനമാണ് കത്തോലിക്ക സഭ. അന്യമതസ്ഥര് പോലും ഈ വൈദികരെ ബഹുമാനിച്ചിരുന്ന കാലഘട്ടമുണ്ട്. എന്നാൽ എങ്ങനെ നിങ്ങൾക്ക് ഈ സ്ഥിതിയിലേക്ക് അധപതിക്കാൻ സാധിച്ചു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഞങ്ങൾ പാരമ്പര്യം, കുടുംബം, ഇന്ന കുടുംബം, ആ കുടുംബം, തോമാസ് ലീഗ മുക്കിയത്, തോമാസ് ലീഗ വന്ന് നേരിട്ട് മുക്കിയ കുടുംബം എന്നൊക്കെ പറഞ്ഞ് പാരമ്പര്യത്തെ പറ്റി പറയാറുണ്ട്. ഇന്ന് ആ പാരമ്പര്യം എവിടെ കിടക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കത്തോലിക്ക സഭ വളരെ നല്ല മാതിരി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ സ്ഥിതിയിലാണ്. കാരണം നമുക്കറിയാം, കത്തോലിക്ക സഭയിൽ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പന്തക്കുസ്ത സഭകളിലേക്കും മറ്റ് സഭകളിലേക്കും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ സ്ഥിതിയാണെങ്കിൽ അതിനാക്കം കൂട്ടുകയും വളരെ പെട്ടെന്ന് തന്നെ ഇത് താഴിട്ട് പൂട്ടുന്ന സ്ഥിതിയിലേക്ക് പോകും എന്നുള്ളത് ഈ പാരമ്പര്യമുള്ളവരും അൾത്താരയിൽ കയറി അടിയുണ്ടാക്കാൻ പോകുന്നവരും ഒപ്പം തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒന്ന് രണ്ട് മൂന്ന് വൈദികരാണ് ഇതിന്റെ മുമ്പിൽ നിന്ന് അങ്കമാലി എറണാകുളം രൂപതയില് റിബലുകളായി നിന്ന് അടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇവരെ പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ സ്ഥിതി വളരെയധികം ശോചനീയമാണ്.